അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി മുറാദി യാ റസൂലല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, അസ്മാഉൽ ഹുസ്നയുടെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ജബ്ബാർ എന്ന നാമത്തെക്കുറിച്ചായിരുന്നു നാം ചർച്ച ചെയ്തിരുന്നത്. മുത്തക്കബ്ബിർ എന്ന നാമത്തെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹശ്റിൻ്റെ 23-ാം വചനത്തിൽ തന്നെ മുത്തക്കബ്ബിർ എന്ന വിശുദ്ധ നാമം വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെയും മഹത്വത്തെയുമാണ് മുത്തക്കബ്ബിർ എന്ന നാമം സൂചിപ്പിക്കുന്നത്. കാരണം മുത്തക്കബ്ബിർ എന്ന നാമത്തിൻ്റെ അർത്ഥം മഹത്വം പ്രകടിപ്പിക്കുന്നവൻ, പ്രകടമാക്കുന്നവൻ എന്നാണ്. മഹത്വം പ്രകടമാക്കുന്നവൻ എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔന്നത്യത്തെയും മഹത്വത്തെയും ഈ പദം സൂചിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു ഹദീസ് പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അന്ത്യനാളിൽ അള്ളാഹു പറയുന്നതാണ്, ഞാൻ ജബ്ബാറാണ്, ഞാൻ മുത്തക്കബ്ബിറുമാണ്. ഇഹലോകത്തുണ്ടായിരുന്ന അഹങ്കാരികൾ എവിടെ എന്ന് ചോദിച്ച ഒരു ഹദീസ് ബഹുമാനപ്പെട്ട സ്വഹീഹ് മുസ്ലിമിലെ 2788-ാം നമ്പർ ഹദീസ്. മുത്തക്കബ്ബിർ എന്ന നാമത്തിൻ്റെ വിശദീകരണത്തിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ലവാമിയുൽ ബയ്യിനാത്ത് എന്ന കിതാബിൽ പറയുന്നത് കേൾക്കുക. മുത്തക്കബ്ബിർ എന്ന പദത്തിന് ഏറ്റവും നല്ല വിശദീകരണം നൽകിയത് മഹാനായ ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്.
മുത്തക്കബ്ബിർ തന്റെ ശരീരത്തെ അപേക്ഷിച്ച് മറ്റുള്ളവരെ ചെറുതായി കാണുന്നു. രാജാവ് തന്റെ പ്രജകളെ കാണുന്നത് പോലെ മുത്തക്കബ്ബിർ മറ്റുള്ളവരെ കാണുന്നത്. ഇങ്ങനെ കാണാൻ അദ്ദേഹം അർഹനാണെങ്കിൽ അദ്ദേഹം മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടും, ആദരിക്കപ്പെടും. ഈ അവസ്ഥ യഥാർത്ഥത്തിൽ സംജാതമാകുന്നത് അള്ളാഹുവിൽ മാത്രമാണെന്ന് ലവാമിഉൽ ബയ്യിനാത്തിലെ 151-ാം പേജ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ തൊട്ട് ഇങ്ങനെ ഉദ്ധരിക്കുന്നു: കിബർ എൻ്റെ വസ്ത്രമാണ്, ഇതിൽ ആരെങ്കിലും എന്നോട് തർക്കിച്ചാൽ ഞാൻ അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പൊ തകബ്ബുർ, കിബർ ഇത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. അത് ഒരിക്കലും അടിമകൾക്കുണ്ടാവാൻ പാടില്ല. അടിമകളായ നാം ഒരിക്കലും അഹങ്കാരികളാകരുത്. അഹങ്കാരത്തെ തൊട്ട് സർവശക്തനായ അള്ളാഹു അവൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ കൂടുതൽ താക്കീതുകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു. സൂറത്തുൽ അഅ്റാഫിലെ 12-ാം വചനത്തിൽ നമുക്കിത് കാണാൻ കഴിയും. അള്ളാഹു ഇബ്ലീസിനോട് ചോദിച്ചു, ഞാൻ നിന്നോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ നിനക്ക് എന്ത് തടസ്സമായിരുന്നു ഉണ്ടായിരുന്നത്? അവൻ പറഞ്ഞു, ഞാൻ ആദമിനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ നീ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. അള്ളാഹു പറഞ്ഞു, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. ഇവിടെ നിനക്ക് അഹങ്കാരം കാണിക്കാൻ പറ്റില്ല. തീർച്ചയായും നീ നിന്നരുടെ കൂട്ടത്തിലാകുന്നു. ഉണ്ടോ? അഹങ്കരിച്ചപ്പോൾ ഇറക്കിവിട്ടവനാണ് ഇബ്ലീസ്. അപ്പോൾ അഹങ്കാരം അതൊരിക്കലും മനുഷ്യർക്കുണ്ടാവേണ്ടുന്ന വിശേഷണമല്ല. ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം എന്നവർ തൻ്റെ മകനുക്ക് നൽകിയ ഉപദേശം സൂറത്തുൽ ലുഖ്മാനിലെ 18-19 വചനത്തിൽ കാണാം. മോനെ, നീ ജനങ്ങളിൽ നിന്ന് കവിൾ തിരിച്ചു കളയുകയോ ഭൂമിയിൽ അഹന്തതയോടെ നടക്കുകയോ ചെയ്യരുത്. തീർച്ചയായും പെരുമ നടിക്കുന്നവനെയും അഹങ്കാരിയെയും അള്ളാഹു ഇഷ്ടപ്പെടില്ല. നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കുകയും ശബ്ദമൊതുക്കുകയും ചെയ്യുക.
കണ്ടോ, അഹങ്കാരത്തെക്കുറിച്ച് ശക്തമായ താക്കീതുകൾ വിശുദ്ധ ഖുർആനിന്റെ എണ്ണമറ്റ സൂക്തങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിലും ശക്തമായ താക്കീതുകൾ അഹങ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൽ അണുവോളം അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് അഹങ്കാരം കൊണ്ടാണല്ലോ. വിനയമുള്ളവരെ അള്ളാഹു ഉയർത്തുന്നതാണ്. എന്നാൽ അഹങ്കാരം കൊണ്ട് ഇഹപര ജീവിതങ്ങൾ തകിടം മറിയും. ഒരു കവി പറയുന്നു, ഇന്നത്തവാളുഅ മിൻ ഖിസാലിൽ മുത്തഖീ വബിഹി തഖിയ്യു ഇലൽ മഅലി യർതഖീ. വിനയം അത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുടെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. വിനയം കൊണ്ട് മുത്തഖീങ്ങൾക്ക് ഉന്നത സോപാനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന് കവി പറയുന്നു. വിനയം വിശ്വാസിയുടെ മുഖമുദ്രയായിരിക്കണം. യഥാർത്ഥ വിശ്വാസിയുടെ ലക്ഷണങ്ങളിൽ ഖുർആൻ വിനയത്തെ എണ്ണിയത് വളരെ ശ്രദ്ധേയമാണ്. ബഹുമാനപ്പെട്ട വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ബനൂ ഇസ്രായേലിൽ 70 വർഷം അള്ളാഹുവിന് ആരാധന ചെയ്തൊരു വ്യക്തിയുണ്ടായിരുന്നു. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് ജീവിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു. വർഷം മുഴുവൻ നോമ്പെടുത്തിരുന്നു. ഒരിക്കൽ യജമാനനായ അള്ളാഹുവിനോട് എന്തോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി കേണപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ അള്ളാഹു നിറവേറ്റിക്കൊടുത്തില്ല. അയാൾ സ്വന്തത്തോട് പറഞ്ഞു, ലൗകാനത്ത് ലക മൻസിലത്തുൻ ഇൻദല്ലാഹ് ലഖലല്ലാഹു ഹാജത്തക. അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് വല്ല സ്ഥാനവും ഉണ്ടായിരുന്നുവെങ്കിൽ നിന്റെ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി തരുമായിരുന്നു.
അപ്പോൾ ഒരു മലക്ക് വന്നു പറഞ്ഞു, ഇപ്പോൾ താങ്കൾ കാണിച്ച വിനയം 70 കൊല്ലം ഇബാദത്ത് ചെയ്തതിനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്തരമാണ്. ആ വിനയം കാരണം അള്ളാഹു അയാളുടെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുത്തു എന്ന് ദുർറത്തുൻ നാസിഹീൻ എന്ന കിതാബിന്റെ 155-ാം പേജിൽ ഈ സംഭവം വിവരിച്ചതായിട്ട് കാണാം. വിനയത്തിന് ഒട്ടനവധി ചരിത്രങ്ങളും ഉദാഹരണങ്ങളും മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പർവ്വതത്തിൽ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പൽ ഇറക്കുമെന്ന് അള്ളാഹു അറിയിച്ചപ്പോൾ പർവ്വതങ്ങളെല്ലാം അഹങ്കരിച്ചു. ആ സമയത്ത് ജൂദി പർവ്വതം പറഞ്ഞു, നൂഹ് നബിയുടെ കപ്പൽ ഇറങ്ങാൻ മാത്രം എനിക്ക് സ്ഥാനമെവിടെ? വിനയം കാണിച്ചപ്പോൾ അള്ളാഹു ജൂദി പർവ്വതത്തിൽ തന്നെ കപ്പലിറക്കി. അപ്പോൾ പർവ്വതങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഞങ്ങളിൽ ഏറ്റവും ചെറിയ പർവ്വതത്തിനെ നീ തിരഞ്ഞെടുക്കാൻ കാരണം? അള്ളാഹുവിന്റെ മറുപടി, നിങ്ങൾ അഹങ്കരിച്ചു. ജൂദി വിനയം കാണിച്ചു. വിനയം കാണിച്ചവനെ ഉയർത്തലും അഹങ്കരിച്ചവനെ താഴ്ത്തലും എന്റെ കടമയാകുന്നു. അള്ളാഹു പർവ്വതങ്ങളോട് പറഞ്ഞു, എന്റെ അടിമയോട് ഞാൻ സംസാരിക്കുന്നത് നിങ്ങളുടെ മുകളിൽ വെച്ചായിരിക്കും. ഇത് കേട്ട പർവ്വതങ്ങളെല്ലാം അഹങ്കരിച്ചു. തൂരിസീനാ പർവ്വതം പറഞ്ഞു, അള്ളാഹു അവന്റെ അടിമയോട് എന്റെ പുറത്തു വെച്ച് സംസാരിക്കാൻ മാത്രം ഞാൻ ആരാണ്? അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സംസാരിക്കാൻ വേണ്ടി അള്ളാഹു തൂരിസീനാ പർവ്വതത്തെ തെരഞ്ഞെടുത്തു. മത്സ്യങ്ങളോട് അള്ളാഹു പറഞ്ഞു, യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഞാൻ നിങ്ങളൊന്നിന്റെ വയറ്റിൽ പ്രവേശിപ്പിക്കും. ഇത് കേട്ട മത്സ്യങ്ങളെല്ലാം അഹങ്കരിച്ചപ്പോൾ ഒരു മനുഷ്യൻ മാത്രം പറഞ്ഞു, അള്ളാഹു അവന്റെ നബിക്കുള്ള സംരക്ഷണ പാത്രമാക്കാൻ മാത്രം ഞാനാരാണ്? വിനയം കാണിച്ചപ്പോൾ അള്ളാഹു ആ മത്സ്യത്തെ തെരഞ്ഞെടുത്തു. അള്ളാഹു പക്ഷികളോട് പറഞ്ഞു, ഞാൻ നിങ്ങളിലൊന്നിൽ ജനങ്ങൾക്ക് ശമനം നൽകുന്ന ഒരു പാനീയം നിക്ഷേപിക്കും.
ഇത് കേട്ട എല്ലാ പക്ഷികളും അഹങ്കരിച്ചപ്പോൾ തേനീച്ച പറഞ്ഞു, എന്നിലത് നിക്ഷേപിക്കാൻ മാത്രം ഞാനാരാൻ? അത് കാരണം അള്ളാഹു തേൻ നിക്ഷേപിക്കാൻ തേനീച്ചയെ തെരഞ്ഞെടുത്തു. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, താങ്കളാരാൻ? ഞാൻ ഖലീലാൻ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, താങ്കളാരാൻ? ഞാൻ കലീമാണ്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, താങ്കളാരാണ്? ഞാൻ റൂഹാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, താങ്കളാരാണ്? ഞാൻ അനാഥനാണ്. അത് കാരണം അള്ളാഹു മറ്റു അമ്പിയാക്കളിൽ നിന്ന് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമുയർത്തി. സത്യവിശ്വാസി തൗഹീദ് കൊണ്ടും സുജൂദ് കൊണ്ടും അള്ളാഹുവിനോട് വിനയം കാണിച്ചപ്പോൾ ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ അവന്റെ ഹൃദയത്തെ അള്ളാഹു വിശാലമാക്കി. അവൻ അള്ളാഹുവിന്റെ പ്രകാശത്തിലാണ്. ഇങ്ങനെ വിനയം കാണിച്ചവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല ഉന്നതമായ പദവികൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ വിനയമാണ് മനുഷ്യരുടെ സൃഷ്ടികളുടെ ഏറ്റവും വലിയ മഹത്തായിരിക്കുന്ന വിശേഷണം. അള്ളാഹുവിന്റെ വിശേഷണമാണ് തക്കബ്ബുർ. ആ വിശേഷണത്തിൽ നിന്നാണ് മുതകബ്ബിർ എന്ന നാമം പിടിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല യാ മുതകബ്ബിർ, മുതകബ്ബിർ എന്ന നാമത്തിനെ ഖിദ്മ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ നാമത്തിന് അനേകം മഹത്വങ്ങളുണ്ട്. മുതകബ്ബിർ എന്ന നാമത്തിന് അനേകം മഹത്വങ്ങളുണ്ട്. ബർക്കത്തുമായി ബന്ധപ്പെട്ട നാമമാണിത്. ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ അല്പം മുമ്പ് പ്രസ്തുത നാമം 10 തവണ ചൊല്ലിയാൽ ശേഷമുള്ള ബന്ധത്തിൽ സ്വാലിഹായ ആൺകുട്ടി പിറക്കുന്നതാണെന്ന് ഫൈലുൽ ഖദീർ എന്ന കിതാബിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ രണ്ടാം വാള്യം 621-ാം പേജിൽ ഈ പറഞ്ഞ കാര്യമുണ്ട്. അതുപോലെ മുത്തകബ്ബിർ എന്ന നാമം പതിവായി ചെല്ലുന്നവർക്ക് ഇരുലോകത്തും മഹത്വം ലഭിക്കുകയും നല്ല സന്താനം ജനിക്കുകയും ചെയ്യും. ഏവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് മഹത്വം ലഭിക്കുക എന്നുള്ളത്. അത് കരസ്ഥമാകുവാൻ ഈ മുത്തകബ്ബിർ എന്ന ഇസ്മിനെ പതിവായി പല തവണ ചൊല്ലുക.
അതുപോലെ തന്നെ മറ്റൊന്നാണ് സന്താനങ്ങൾ നന്നാവണം എന്നുള്ളത്. സന്താനങ്ങൾ ദുഷിക്കുകവഴി കഷ്ടതയനുഭവിക്കുന്ന നിരവധി രക്ഷിതാക്കളുണ്ട്. അവർക്കൊക്കെ യാ മുതകബ്ബിർ എന്ന ദിക്ർ പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ സന്താനങ്ങളൊക്കെ നല്ല സൽസ്വഭാവികളാകുമെന്ന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചതായിട്ട് കാണാം. മുത്തകബ്ബിർ എന്ന ഇസ്മിൻ്റെ അപചതി കണക്ക് 662 ഈ 662 പ്രാവശ്യം ദിവസവും ചൊല്ലിപ്പോന്നു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ സതുദ്ദേശങ്ങളും നിറവേറുമെന്ന് പണ്ഡിതന്മാരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിന് ധാരാളമായി ഖിദ്മ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.